നമസ്കാരം, സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
താൻ തനിക്ക് എന്ന വിചാരം മാറ്റി നാം നമുക്കെന്നാകുമ്പോൾ സ്വർഗം ഭൂമിയിൽ താണിറങ്ങുമെന്നാണ് നമ്മുടെ ഋഷിമാർ വേദങ്ങളിലൂടെയും പുരാണേതിഹാസങ്ങളിലൂടെയും ഒക്കെ വ്യക്തമാക്കുന്നത്. മഹാത്മാക്കൾ സ്വന്തം ജീവിതത്തിലൂടെ കാട്ടിത്തന്നിട്ടുള്ളതും ഉപദേശിച്ചിട്ടുള്ളതും ഈ സന്ദേശം തന്നെയാണ്. എനിക്ക് നന്മ വരണം എന്ന ചിന്താഗതിയിൽ നിന്നുയർന്ന് താൻ ഏത് സമൂഹത്തിൻ്റെ ഭാഗമാണോ ആ സമൂഹത്തിന് മുഴുവൻ നന്മ വരണം എന്ന ഭാവം ഉൾക്കൊള്ളണം. തൻ്റെ നേട്ടം മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്നവർ പാപമാണ് നേടുന്നതെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിൽ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വൈദിക സംസ്കൃതിയുടെ ആധാരശിലയായ യജ്ഞം മനുഷ്യന് സാമൂഹികമായി ഔന്നത്യത്തിലേക്ക് ഉയർത്തുന്ന ജീവിത ദർശനമാണ്. ഓരോരുത്തരെയും സ്വന്തം നന്മ എന്ന ചിന്തയിൽ നിന്നുയർത്തി സാമൂഹിക നന്മ എന്ന ആദർശത്തിൽ പ്രതിഷ്ഠിക്കുന്ന മഹനീയ ജീവിത ശൈലിയുമാണത്.
ഒരുവൻ ഭൂമിയെപ്പോലെ ക്ഷമയോടെ കാത്തിരിക്കണം. ഭൂമിയുടെ കടമ എന്താണ്? അതെല്ലാവരുടെയും ഭാരം വഹിക്കുന്നു. എന്നിട്ടും അത് പൂക്കളും പഴങ്ങളും സസ്യജാലങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നു. അതുപോലെ മനുഷ്യരാശിയെ സേവിക്കാൻ ആഗ്രഹിക്കുന്നവർ ക്ഷമയോടെ കാത്തിരിക്കണം. സഹിഷ്ണുതയും വേണം. ശ്രീ ശാരദാദേവി.
സന്ധ്യാദീപം.
സമ്യക്കായി അഥവാ നല്ലതുപോലെ ചെയ്യപ്പെട്ടതിനെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെ മനുഷ്യർക്ക് പതിനാറ് സംസ്കാരങ്ങളുണ്ട്. ഈ സംസ്കാരങ്ങൾ ഓരോന്നും നമ്മുടെ സമൂഹം പാലിക്കുമ്പോഴാണ് സനാതനധർമ്മ വ്യവസ്ഥ അതിൻ്റെ ശുദ്ധമായ ഭാവത്തിൽ നിലകൊള്ളുന്നത്. എന്താണ് സംസ്കാരം എന്ന ചോദ്യത്തിന് മറുപടി പറയുന്നതിലൂടെ ഈ വിഷയത്തെ കൂടുതൽ വ്യക്തമാക്കുകയാണ് Swami Chidananda Puri.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഇവിടെ ഓരോ സംസ്കാരത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് പറയണം എന്നാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്. ഇവിടെ സംസ്കാരം എന്നുള്ള ശബ്ദം കൊണ്ട് നമ്മൾ എന്താണ് ലക്ഷ്യമാക്കുന്നത്, അതിനനുസരിച്ച് ഉത്തരത്തിന് മാറ്റം വരും. സംസ്കാരം എന്ന് പറഞ്ഞാൽ നല്ലപോലെ ചെയ്യപ്പെട്ടതാണ്, സമ്യക്കായി നല്ല പോലെ ചെയ്യപ്പെട്ടത്, അതായത് മാലിന്യങ്ങളെല്ലാം നീക്കപ്പെട്ടത്, മലിനതകളില്ലാത്തത്. അപ്പം നമ്മൾ സംസ്കാരങ്ങൾ ചെയ്യുന്നത് മാലിന്യങ്ങളെ നീക്കി നീക്കി ശുദ്ധീകരിക്കാനാണ്. ആ വിധത്തിൽ മനുഷ്യജീവിതത്തിൽ ഓരോ ജന്മത്തിലും അഥവാ ഓരോ ജീവിതത്തിലും ആരംഭം മുതൽ ശരീര അവസാനം വരെ വിവിധങ്ങളായ സംസ്കാരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം. അവയിൽ ഓരോന്നും നമ്മെ ശുദ്ധീകരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ വൈദികങ്ങളായ നൈമിത്തിക കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് ഷോഡശ സംസ്കാരങ്ങൾ, പതിനാറ് സംസ്കാരങ്ങൾ. ആ പതിനാറ് സംസ്കാരങ്ങൾ ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെയുള്ളതാണ്. ഗർഭാധാനം എന്ന് പറയുമ്പോൾ പതിയും പത്നിയും നല്ല സന്താനം ഉണ്ടാവണേ, ഓജസ്സുള്ള തേജസ്സുള്ള സന്താനമുണ്ടാവണേ എന്ന പ്രാർത്ഥനയോടുകൂടി സങ്കല്പത്തോടുകൂടി വിഹിതങ്ങളായ കർമ്മങ്ങളോട് ചേർന്ന് സമാഗമിക്കുന്ന സ്ത്രീ പുരുഷന്മാർ സമാഗമിക്കുന്ന ആ ഒരു ക്രിയയാണ്, സംസ്കാരമാണ് ഗർഭാധാന സംസ്കാരം. അവിടെ മുതൽ ക്രമമായി സംസ്കാരങ്ങൾ ആരംഭിക്കുകയാണ്. ഏതുവരെ? അന്ത്യേഷ്ടി വരെ. അന്ത്യേഷ്ടി എന്ന് പറയുമ്പോൾ അന്ത്യമായ ഒടുവിലുള്ള അവസാനത്തെ ഇഷ്ടിയാണ്. അതായത് മരണം സംഭവിച്ചു കഴിഞ്ഞു. ഇനി പിന്തുടർച്ചക്കാരായിട്ടുള്ളവർ താൻ പരിപാലിച്ച സേവിച്ച ഗാർഹപത്യ അഗ്നിയിൽ നിന്ന് തീ കൊളുത്തി ചിതയിൽ ജ്വലിപ്പിച്ച് അതിൽ തൻ്റെ ശരീരം ദഹിപ്പിക്കുന്ന ക്രിയയാണ്. അപ്പം ഇങ്ങനെ ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെയുള്ള പതിനാറ് സംസ്കാരങ്ങളുണ്ട്. ഈ സംസ്കാരങ്ങൾ ഓരോന്നും നമ്മുടെ സമൂഹം പാലിക്കുമ്പോഴാണ് സനാതനധർമ്മ വ്യവസ്ഥ അതിൻ്റെ ശുദ്ധമായ ശക്തമായ ഭാവത്തിൽ നിലകൊള്ളുന്നത്. എന്നല്ല, ധാർമ്മിക മൂല്യങ്ങളും ബോധവും ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് പകർന്നു നൽകപ്പെടുന്നത്. അതുകൊണ്ട് ധർമ്മത്തിൻ്റെ നിലനിൽപ്പിനും വ്യക്തിയുടെ ശുദ്ധീകരണത്തിനും നിർബന്ധമായും സംസ്കാരങ്ങളെ പാലിച്ചിരിക്കണം എന്ന് പറയാം. ഇനി സംസ്കാരം എന്നതുകൊണ്ട് ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുണ്ടായിരുന്ന സംസ്കാരങ്ങളെയാണോ ഉദ്ദേശിച്ചത്? എങ്കിലവ പ്രധാനപ്പെട്ടവയാണ്. പ്രത്യേകിച്ചും പ്രാചീന സംസ്കാരങ്ങളെക്കുറിച്ചുള്ള അവബോധം തന്നെ ശ്രേഷ്ഠമാണ്. എന്തുകൊണ്ടെന്നാൽ മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികളുടെ അധിനിവേശങ്ങളെ തുടർന്ന് ലോകത്തിലുണ്ടായിരുന്ന പ്രാചീന സംസ്കാരങ്ങൾ മുഴുവൻ നശിപ്പിക്കപ്പെട്ടു എന്ന് പറയാം. അത് ഗ്രീസിലെന്നോ റോമിലെന്നോ ഇറാഖിലെന്നോ ഇറാനിലെന്നോ അമേരിക്കയിലെന്നോ ഓസ്ട്രേലിയയിലെന്നൊന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല. ലോകത്തുടനീളമുണ്ടായിരുന്ന പ്രാചീന സംസ്കാരങ്ങളെ മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികൾ നശിപ്പിച്ചു. എന്നാൽ അത്യത്ഭുതകരമാണ്, ലോകചരിത്രം പഠിക്കുന്നവർക്ക് മുമ്പിലുള്ള മഹാത്ഭുതമാണ് ഭാരതം. അത്തരം അധിനിവേശ ശക്തികൾ നിരന്തരം അധിനിവേശം ചെയ്തിട്ടും ഈ ഭാരതഭൂമി നൂറ്റാണ്ടുകൾ അടിമകളായി കഴിയേണ്ടി വന്നിട്ടും ഈ സംസ്കാരം നശിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അപ്പം ഈ വിഷയം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ സംസ്കാരത്തിൻ്റെയും പഠനം, ഓരോ സംസ്കാരത്തെക്കുറിച്ചുമുള്ള പഠനം പ്രധാനമാണ്. കാരണം ആ തിരിച്ചറിവ് വന്നാലേ നമ്മളും ധർമ്മ സംരക്ഷകരായി രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയെ കാത്തു സൂക്ഷിച്ച് നിലകൊള്ളുകയുള്ളൂ. അതുകൊണ്ട് സംസ്കാരത്തെക്കുറിച്ചുള്ള അറിവ് മുഖ്യമാണ് വ്യക്തിയുടെ സംസ്കരണത്തിലും രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിലും. അതാണ് ആ വിഷയത്തിൽ ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. നമസ്കാരം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
അവതാരമായി അവതാരമായി ചോറ്റാനിക്കരയമ്മ അവതാരമായി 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 ചോറ്റാനിക്കരയമ്മ അവതാരമായി. ശ്രീമൂലസ്ഥാനമാം പവിഴമല്ലിച്ചോട്ടിൽ സ്വയംഭൂവായമ്മ അവതാരമായി. ശ്രീമൂലസ്ഥാനമാം പവിഴമല്ലി
ഇത് വലിയ കുളങ്ങര ദേവീക്ഷേത്രം. ഒരേ നാലമ്പലത്തിലെ രണ്ട് ശ്രീകോവിലുകളിൽ വനദുർഗയും ഭദ്രകാളിയും അനുഗ്രഹത്തിന്റെ അമൃതം ചുരത്തുകയാണ് വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിൽ.
ചോറ്റാനിക്കരയമ്മ അവതാരമായി. ദുർഗയായി സരസ്വതിയായി
കൊല്ലം ജില്ലയിൽ ഓച്ചിറയ്ക്കടുത്ത് വലിയ കുളങ്ങരയിലാണ് ഈ ദേവീക്ഷേത്രം കുടികൊള്ളുന്നത്. പ്രശസ്തമായ ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിന് മൂന്ന് കിലോമീറ്റർ തെക്കുമാറി ദേശീയപാതയുടെ ഓരം ചേർന്നാണ് വലിയ കുളങ്ങര ദേവീക്ഷേത്രം.
കരയമ്മ അവതാരമായി.
തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിൽ നിന്നും തീവണ്ടി മാർഗം വരുന്നവർക്ക് കായംകുളം റെയിൽവേ സ്റ്റേഷനിലിറങ്ങിയാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. റോഡ് മാർഗം വരുന്ന ഭക്തജനങ്ങൾക്ക് ദേശീയപാതയിൽ ഓച്ചിറയിലോ വലിയ കുളങ്ങര ദേവീക്ഷേത്ര സമീപത്തോ ഇറങ്ങി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
കരയിൽ അവതാരമായി.
പ്രപഞ്ചത്തിന്റെ ആദികാരണ സ്വരൂപിണിയാണ് ദേവി. ഒരു നടപ്രമാണി ജനപ്രീതി വരുത്തുന്നതിന് പല പല രൂപങ്ങളിൽ രംഗപ്രവേശം നടത്തുന്നത് പോലെയാണ് അരൂപിയായ ദേവി ദേവകാര്യാർത്ഥം അനേക രൂപങ്ങളിൽ നിർഗുണയെങ്കിലും സഗുണയായിത്തീരുന്നതെന്ന് നമ്മുടെ പുരാണങ്ങൾ പ്രസ്താവിക്കുന്നു.
കുടിയിരുത്തി നാമമന്ത്രജപങ്ങളാൽ അന്നപൂർണേശ്വരി.
വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ദുർഗാദേവിയും ഭദ്രകാളിയും ഒരേ സമയം ഭക്തജനഹിതാർത്ഥം പരിലസിക്കുന്നു. ദേവിയുടെ തന്നെ രണ്ട് രൂപങ്ങളിൽ ഇവിടെ ഭക്തജനങ്ങൾക്ക് ഒരേ സമയം ദർശനം സാധ്യമാകുന്നത് പവിത്രമായി കണക്കാക്കുന്നു. വിശാലമായ ക്ഷേത്രപ്പറമ്പും കൂറ്റൻ ഗോപുരവുമാണ് വലിയ കുളങ്ങരയിലെത്തുന്ന ഭക്തരെ ആദ്യം വരവേൽക്കുന്നത്. ശില്പാലങ്കാരഭൂഷിതമായ ഗോപുരം കടന്ന് മനസ്സിൽ ദേവീമന്ത്രവുമായി എത്തുന്ന ഭക്തൻ നീണ്ട നടപ്പന്തൽ പിന്നിട്ട് സർവാനുഗ്രഹദായികളായ ദേവീസവിധത്തിൽ എത്തിച്ചേരുന്നു.
സ്വർണഗോളകൾ ചാർത്തി
കായംകുളം രാജാവിന്റെ തേവാരമൂർത്തിയായിരുന്നു വലിയ കുളങ്ങരയിലെ ദുർഗാദേവിയെന്ന് ചരിത്രരേഖകൾ പറയുന്നു. തന്റെ ഇഷ്ടമൂർത്തികളായ ദേവികളുടെ ഉപാസന നടത്താൻ കായംകുളം രാജാവ് ക്ഷേത്രത്തിനടുത്ത് തേവാരപ്പുരയും പണിതിരുന്നു. കാലാകാലങ്ങളിൽ കായംകുളം രാജാവ് ഇവിടെ എഴുന്നള്ളി തന്റെ ഉപാസന നടത്തിപ്പോന്നു. തേവാരത്തിൽ എന്നു പേരായ ഒരു നായർ തറവാട് ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തുണ്ടായിരുന്നത് ഈ വിശ്വാസത്തിന് ബലം നൽകുന്നു.
അവതാരമായി അവതാരമായി ചോറ്റാനിക്കരയമ്മ അവതാ.
കായംകുളം രാജാവിന്റെ ഭരണകാലത്ത് ക്ഷേത്രകാര്യങ്ങൾ മുറയ്ക്ക് നടത്തുന്നതിനായി ചങ്ങൻകുളങ്ങര തെങ്ങിണ ഇല്ലത്ത് നാരായണൻ പോറ്റിയെ ഊരാൺമയായും തന്ത്രിമുഖ്യനായും രാജാവ് നിയമിച്ചു ഉത്തരവായി. ആ തിരുവെഴുത്ത് വിളംബരം അനുസരിച്ച് നമ്പൂതിരിക്ക് കരമൊഴിവായി കണക്കറ്റ സ്വത്തുക്കൾ ലഭിച്ചതായും രേഖകൾ പറയുന്നു.
കുംഭമാസത്തിലെ മകം തൊഴുവോർക്കമ്മ
കാലാന്തരത്തിൽ അമ്പലപ്പുഴ രാജാവ് കായംകുളത്തെ ആക്രമിച്ചു. പരാജയ ഭീതി പൂണ്ട കായംകുളം രാജാവ് തന്റെ തേവാരമൂർത്തികളായ ദേവിമാരുടെ പാദാരവിന്ദങ്ങളിൽ പ്രാണരക്ഷാർത്ഥം അഭയം തേടി. വലിയ കുളങ്ങര ദേവീക്ഷേത്ര സന്നിധിയിൽ മൂന്ന് ദിവസം താമസിക്കുകയുമുണ്ടായി. പിന്നീട് ദേവീദാസനായ കായംകുളം രാജാവ് ക്ഷേത്രസന്നിധി വിട്ട് കായംകുളം കായൽക്കരയിലെത്തി. അവിടുത്തെ മുക്കുവപ്പടയുടെ സഹായത്തോടെ കായൽക്കര മുറിച്ച് കടലും കായലുമായി ബന്ധിപ്പിക്കുകയുമുണ്ടായി. ഇത് കായംകുളത്തെ കടൽവെള്ളത്തിൽ മുക്കി അമ്പലപ്പുഴ രാജാവിനോട് തന്റെ പ്രതികാരം തീർത്തതാണ് എന്നും പറയപ്പെടുന്നു. ഒരു വ്യാഴവട്ടക്കാലം വലിയ കുളങ്ങര ദേവീക്ഷേത്രം അനാഥമായി കിടന്നു. പിന്നീട് ഈ പ്രദേശത്തെ കരക്കാരുടെ ശ്രമഫലമായി ക്ഷേത്രം അതിന്റെ പൂർവകാല പ്രൗഢി വീണ്ടെടുക്കുകയായിരുന്നു.
വലിയ കുളങ്ങര ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യ കഥകളും അനുഭവ കഥകളും പ്രചാരത്തിലുണ്ട്. ഈ പ്രദേശത്ത് ക്ഷേത്രവുമായി പൂർവിക ബന്ധമുള്ള കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു കുടുംബത്തിലെ കാരണവർ കുടുംബ സംബന്ധമായ കാര്യങ്ങൾക്കായി യാത്ര ചെയ്ത് ഒരു ദിവസം വലിയ കുളങ്ങര ദേവീക്ഷേത്ര സന്നിധിയിലെത്തിയപ്പോൾ നേരം വൈകിയിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ അടിച്ചുതളിക്കാരിയായി കാളി എന്നു പേരായ ഒരു സ്ത്രീ ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് താമസിച്ചിരുന്നു. സമയം വൈകിയതിലുള്ള പരിഭ്രാന്തിയും ഗൃഹത്തിലെത്തേണ്ട ആവശ്യകതയും കണക്കിലെടുത്ത് വഴിമധ്യേ വെളിച്ചം കാണാൻ ഒരു ചൂട്ടുകറ്റ കിട്ടാൻ കാരണവർ അടിച്ചുതളിക്കാരി കാളിയെ വിളിക്കാൻ തുടങ്ങി. ക്ഷേത്രമുറ്റത്തു നിന്നുമായിരുന്നത്രേ കാരണവർ കാളിയെ വിളിച്ചത്. ഏറെ നേരം വിളിച്ചിട്ടും അടിച്ചുതളിക്കാരിയെ കാണാത്തതിന്റെ മനോവ്യഥയോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ചൂട്ടുകറ്റയും തെളിച്ചുകൊണ്ട് കാളി കാരണവരുടെ മുന്നിലെത്തി. എത്ര നിർബന്ധിച്ചിട്ടും കാളി ചൂട്ടുകറ്റ കാരണവർക്ക് കൈമാറിയില്ല. കാരണവരോടൊപ്പം ഗൃഹം വരെ കാളി കൂടെ നടക്കുകയാണ് ചെയ്തത്. ചൂട്ടിന്റെ വെളിച്ചത്തിൽ സുരക്ഷിതനായി ഗൃഹത്തിലെത്തിയ കാരണവർ തന്റെ കൂടെ വന്ന കാളിക്ക് രാത്രി കിടന്നുറങ്ങാൻ മുറിയൊരുക്കുവാൻ വീട്ടുകാരോട് പറഞ്ഞു. മുറിയൊരുക്കി വീട്ടുകാർ വന്നു നോക്കിയപ്പോൾ മുറ്റത്ത് ചൂട്ടുകറ്റയുമായി നിന്ന കാളിയെ കാണാനുണ്ടായിരുന്നില്ല. പരിഭ്രമിച്ചു വശം കെട്ട വീട്ടുകാർ പിറ്റേന്ന് തന്നെ ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പ്രശ്നം വെപ്പിച്ചു. പ്രശ്നവശാൽ കാരണവരെ രാത്രി ഗൃഹത്തിലെത്തിച്ച കാളി സാക്ഷാൽ ഭദ്രകാളിയെന്ന് തെളിഞ്ഞു. താൻ ഉള്ളുരുകി വിളിച്ചപ്പോൾ ദേവി സ്വമേധയാ തന്റെ ഭക്തന്റെ കൂടെ വന്നതാണെന്നും പ്രശ്നവിചാരമുണ്ടായി. മനമുരുകി പ്രാർത്ഥിച്ചാൽ ദേവി സമീപത്തെത്തുമെന്നതിന് ഈ അനുഭവകഥ ഇന്നും ക്ഷേത്രവിശ്വാസികൾ തലമുറ തലമുറയായി കൈമാറി വരുന്നു.
അവതാരമായി അവതാരമായി ചോറ്റാനിക്കരയമ്മ അവതാരമായി.
കുപ്രസിദ്ധ മോഷ്ടാവായ കായംകുളം കൊച്ചുണ്ണിയെ ബന്ധപ്പെടുത്തി ഈ കാരണവ കുടുംബത്തിന് വലിയ കുളങ്ങര ദേവിമാരുടെ അനുഗ്രഹകഥ പറഞ്ഞു കേൾക്കുന്നു. വേണ്ടത്ര പണവും സമ്പത്തുമുണ്ടായിരുന്ന കാരണവരുടെ ഗൃഹത്തിൽ ഒരിക്കൽ കൊച്ചുണ്ണി മോഷണത്തിനായി എത്തി. കവർച്ച നടത്താൻ പറ്റിയ സമയം നോക്കി കൊച്ചുണ്ണി ഗൃഹത്തിന്റെ തട്ടിൻപുറത്ത് കയറിയിരിപ്പായി. രാവേറെ ചെന്നപ്പോൾ തട്ടിൻപുറത്തു നിന്നും വീടിന്റെ കലവറയുടെ സമീപത്തേക്ക് നീങ്ങിയപ്പോൾ ശുഭ്രവസ്ത്രധാരിണികളും തേജോമയികളുമായ രണ്ടു സ്ത്രീകൾ ഈശ്വരനാമം ഉരുവിട്ട് നിലവറയുടെ കവാടത്തിൽ ഇരിക്കുന്നതാണത്രേ കൊച്ചുണ്ണി കണ്ടത്. പല ദിവസങ്ങളിലായി കൊച്ചുണ്ണി ഈ ഗൃഹത്തിൽ മോഷണത്തിനെത്തിയപ്പോഴും ഈ കാഴ്ച ആവർത്തിക്കുകയായിരുന്നത്രേ. ഒടുവിൽ കൊച്ചുണ്ണി ഈ ഗൃഹത്തിലെ മോഷണശ്രമം ഉപേക്ഷിക്കുകയും താൻ കണ്ട വിവരം വീട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പൂർവികമായി കാരണവരുടെ കുടുംബത്തിന്റെ വിശ്വാസമാണ് ആപത്തുകളിൽ നിന്നും രക്ഷയായതെന്ന് വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തിന്റെ നിറവിലാണത്രേ ദേവിക്ക് തൃപ്പടിദാനമായി കുടുംബക്കാർ തങ്ങളുടെ വസ്തുവകകൾ കാഴ്ചവച്ചത്.
അവതാരമായി അവതാരമായി ചോറ്റാനിക്കരയമ്മ അവതാരമായി.
കായംകുളം രാജാവിന്റെ കാലശേഷം വലിയ കുളങ്ങര ദേവീക്ഷേത്രം കാലങ്ങളായി ആരും ശ്രദ്ധിക്കാതെ നാമാവശേഷമായി. അതിനുശേഷം ചങ്ങൻകുളങ്ങര, വലിയ കുളങ്ങര, പായിക്കുഴി എന്നീ കരകളിലെ കരപ്രമാണിമാർ ഒത്തുകൂടി ക്ഷേത്ര പുനരുദ്ധാരണ പ്രവൃത്തികൾ നടത്തി നഷ്ടപ്പെട്ട ക്ഷേത്ര പ്രതാപത്തെ പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നു.
അകറ്റുന്ന കാരുണ്യ പൊരുളമ്മ ജ്യോതിയായി കരയിൽ അവതാരമായി.
ഇന്ന് വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഭരണകാര്യങ്ങൾ നടത്തുന്നത് രണ്ട് ദേവസ്വങ്ങളാണ്. തെക്കേക്കര, വടക്കേക്കര ദേവസ്വങ്ങളാണ് ഭരണം നടത്തുന്നത്.
പൊരുളമ്മ ജ്യോതിയായി കരയിൽ അവതാരമായി.
തെക്കേക്കര, വടക്കേക്കര ദേവസ്വങ്ങൾക്ക് ഒന്നിടവിട്ട മാസങ്ങളിലാണ് ഭരണച്ചുമതലയുള്ളത്.
ജപങ്ങളാൽ അന്നപൂർണേശ്വരിയെ കുടിയിരുത്തി വിൽവമംഗലം സ്വാമി
പുതുമന ഇല്ലത്തിനാണ് വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിലെ തന്ത്രം. ചിങ്ങമാസത്തിൽ നടക്കുന്ന നിറപുത്തരി, ഓണമൂട്ട്, കന്നിയിലെ ആയില്യം, നവരാത്രി, വൃശ്ചികച്ചിറപ്പ്, തോറ്റംപാട്ട്, കളമെഴുത്തും പാട്ടും തുടങ്ങിയ വിശേഷങ്ങൾ വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നുവരുന്നു. വേദാന്ത വിദ്യാലയം, രവിവാര പാഠശാല, ഹിന്ദുമത ഗ്രന്ഥശാല എന്നിവയും ഈ ക്ഷേത്ര സങ്കേതത്തിൽ പ്രവർത്തിക്കുന്നു. വലിയ കുളങ്ങര ദേവീക്ഷേത്രാങ്കണത്തിൽ രണ്ട് കളിത്തട്ടുകൾ സ്ഥിതി ചെയ്യുന്നു. വർഷത്തിലൊരിക്കൽ മീനമാസത്തിലെ അശ്വതി നാളിൽ നടക്കുന്ന ഗുരുതി വഴിപാട് ഉദ്ദിഷ്ട കാര്യപ്രാപ്തി, ശത്രുതാ സംഹാരം, ദീർഘസുമംഗലി പ്രാപ്തി, സൽസന്താന ലബ്ധി എന്നിവയ്ക്ക് ശ്രേഷ്ഠകർമ്മമാണ്. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ മുട്ടറുക്കൽ വഴിപാടും നടന്നുവരുന്നു.
സ്വർണഗോളകൾ ചാർത്തി
വനദുർഗാഭാവത്തിൽ കുടികൊള്ളുന്ന ദേവീരൂപം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കുന്നു. മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലാണ് വനദുർഗയ്ക്ക്. ചുറ്റമ്പലത്തിൽ ദേവീ പ്രതിഷ്ഠകൾക്ക് സമീപത്തായി ഗണപതി പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നു. ചുറ്റമ്പലത്തിന് വടക്കു പടിഞ്ഞാറായി ശ്രീ മഹാദേവനും ഭുവനേശ്വരിയും കുടികൊള്ളുന്നു. യക്ഷി, നാഗർ, മാടൻ, യോഗീശ്വരൻ, രക്ഷസ്, ഗന്ധർവൻ, പനയക്ഷി തുടങ്ങിയ ഉപദേവതാ മൂർത്തികളും ഇവിടെയുണ്ട്.
ആരൂഢയായി അവതാരമായി അവതാരമായി ചോറ്റാനിക്കരയമ്മ അവതാരമായി.
വെള്ളിയാഴ്ചകളിൽ വലിയ കുളങ്ങരയിൽ നടക്കുന്ന നാരങ്ങാ വിളക്ക് പൂജയിൽ പങ്കെടുക്കാൻ ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു.
കുംഭമാ.
അനുഗ്രഹമൂർത്തികളായ ശ്രീഭദ്രയും ശ്രീദുർഗയും വലിയ കുളങ്ങര ക്ഷേത്രത്തിലെത്തുന്ന ഓരോ ഭക്തനും അനുഭൂതിയുടെയും സമാധാന ഐശ്വര്യങ്ങളുടെയും നിറകണി പകരുകയാണ്.